കുടിച്ച് ലക്ക് കെട്ട് നടക്കുന്ന പുരുഷന്മാർ, വാതുവയ്പിന്റെ ലഹരിയിൽ വീടും കുടുംബവും മറന്നവർ, വാക്കുതർക്കങ്ങളും സംഘർഷങ്ങളും പതിവ്. പുറത്തിറങ്ങാൻ പോലും മടിച്ച് വീടിനുള്ളിൽ തന്നെ ഭയന്നിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും. 19 വർഷങ്ങൾക്ക് മുൻപ് thrissur ജില്ലയിലെ marottichal എന്ന ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതം ഇതായിരുന്നു. എന്നാൽ ഒരു കായിക വിനോദം മരോട്ടിച്ചാലിലെ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ഒരു കാലത്ത് സംഘർഷങ്ങളുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ഗ്രാമം ഇന്ന് കായിക വിനോദത്തിന്റെ പേരിലാണ് അറിയപ്പെട്ടത് എന്നതും ശ്രദ്ധേയം തന്നെ. പ്രകൃതി മനോഹാരിത കൊണ്ട് സമ്പന്നമായ thrissur ജില്ലയിലെ ഒരു ഗ്രാമമാണ് marottichal. എന്നാൽ ചൂതുകളിയും അമിത മദ്യപാനവും ഇവിടത്തെ ആളുകളെ അലസന്മാരാക്കി തീർത്തു. എന്നും അടിപിടിയും അക്രമവും തന്നെ. ജീവിതം ദുസ്സഹമായതോടെ പലരും ഗ്രാമം വിടാൻ ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ എന്നയാൾ ഗ്രാമത്തിലേക്ക് എത്തി ഒരു ചായക്കട തുടങ്ങുന്നത്. ഇതോടെ ഗ്രാമീണരുടെ ജീവിതം അടിമുടി മാറുകയായിരുന്നു. 1969-70 കാലഘട്ടത്തിലായിരുന്നു ഉണ്ണികൃഷ്ണന്റെ വരവ്. കടുത്ത chess ആരാധകനായിരുന്ന ഉണ്ണികൃഷ്ണൻ ചായക്കടയിൽ ഒരു chess ബോർഡ് കൊണ്ടുവച്ചു. ചൂതാട്ടത്തിന്റെ കളങ്ങൾ മാത്രം കണ്ടവർക്ക് chess ബോർഡിലെ കറുപ്പും വെളുപ്പുമാർന്ന കളങ്ങൾ അതിശയകരമായിരുന്നു. പതിയെ കടയിലെത്തുന്നവർ ഉണ്ണികൃഷ്ണനിൽ നിന്ന് തന്നെ chess പഠിച്ചു. ഒഴിവു നേരങ്ങളിൽ കടയിലെത്തി അവർ chess കളിക്കും. അങ്ങനെ പതിയെ പതിയെ മദ്യത്തിന്റെയും വാതുവയ്പിന്റെയും ലഹരിയിൽ നിന്നും ജനങ്ങൾ മുക്തരായി. പിന്നീട് chess കളി മാത്രമായി അവരുടെ ലഹരി. കളി പഠിച്ചവർ പാഠങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തു. പതിയെ ചായക്കടയ്ക്ക് പുറത്തും കളിയങ്ങനെ വളർന്നു. വൈകുന്നേരങ്ങളിൽ മദ്യപിച്ച് സമയം കളഞ്ഞിരുന്നവർ ആ സമയം ഈ chess കളിക്കാനായി സമയം വിനിയോഗിച്ചു. പണം കളയുന്ന ചൂതുകളിയിൽ നിന്ന് അവരങ്ങനെ അകലം പാലിച്ചു. വൈകുന്നേരമായാൽ എല്ലാവരും ഉണ്ണികൃഷ്ണന്റെ കടയിലേക്ക് ഓടും. പിന്നെ chess കളിയായി രാത്രി വരെ അവിടെ തങ്ങും. chess കളിക്കാൻ വേണ്ടി മാത്രം ചായക്കടയിൽ എത്തുന്നവരും ഏറെയാണ്. ഏകദേശം 600ഓളം പേരെയാണ് ഉണ്ണികൃഷ്ണൻ ഇത്തരത്തിൽ chess കളി പഠിപ്പിച്ചത്. ഇന്ന് ഗ്രാമവാസികളിൽ 90% പേർക്കും chess കളി അറിയാമെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് chess കളിക്കാൻ അറിയാവുന്ന ഒരംഗമെങ്കിലും ഓരോ വീട്ടിലും ഉണ്ടാകുമെന്നർത്ഥം. അന്ന് ആരംഭിച്ച chess കളി അതേ ആവശ്യത്തിൽ ഇന്നും തുടരാൻ കഴിയുന്നു എന്നത് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പല വീടുകളിലും ഇന്നും ടെലിവിഷൻ ഇല്ല, എന്നാൽ chess ബോർഡുകളുണ്ട്. മറ്റു ഗ്രാമങ്ങളിലെ കുട്ടികൾ മൊബൈൽ ഫോണുകളിൽ സമയം ചെലവഴിക്കുമ്പോൾ ഇവിടെ chess കളിച്ച് സ്വന്തം തലച്ചോറിന്റെ ആരോഗ്യം മികച്ചതാക്കുകയാണ് മരോട്ടിച്ചാലിലെ കുട്ടികൾ. chess കളിയിലൂടെ ശാന്തിയും സമാധാനവും നിലനിർത്തുക മാത്രമല്ല, ബുദ്ധിശക്തിയും ഏകാഗ്രതയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക കൂടിയാണ് ഈ ഗ്രാമം ചെയ്യുന്നത്. ഇതുപോലത്തെ വൈറൽ വിശേഷങ്ങളും വാർത്തകളുമായി ഇനി നമുക്ക് നാളെ കാണാം.